ഹൃദയസ്പർശം പാലിയേറ്റീവ് ദിനാചരണം ശ്രദ്ധേയമായി.
നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.
രോഗദുരിതങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് സാന്ത്വനമേകി പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയും നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച ഹൃദയസ്പർശം ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് സാന്ത്വന സംഗമം ശ്രദ്ധേയമായി. പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് രാവിലെ വെൽനസ് വാക്കും സൈക്കിൾ റാലിയും നടന്നു. കടങ്ങാലി ഷേണായി സ്മാരക higher secondary school N S S വളണ്ടിയർമാർ, crescent nursing college വിദ്യാർത്ഥികൾ, ആശാ വർക്കർമാർ, ജീവനക്കാർ എന്നിവർ റാലിയിൽ അണിനിരന്നു. തുടർന്ന് ആശുപത്രി പരിസരത്ത് നടന്ന പരിപാടി പയ്യന്നൂർ M L A T I Madhusoodanan ഉദ്ഘാടനം ചെയ്തു. രോഗാവസ്ഥയിൽ നിസ്സഹായകരാകുന്ന മനുഷ്യരെ പൊതുസമൂഹം ഹൃദയത്തോട് ചേർത്തുന്നിടത്താണ് ഇത്തരം ദിനാചരണങ്ങൾ പ്രസക്തമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. താലൂക്ക് ആശുപത്രി senior P R O Jackson Ezhimala സ്വാഗതവും പയ്യന്നൂർ നഗരസഭ ആരോഗ്യ standing committee chairman Mohanan master അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ പരിമിതികളെ ഇച്ഛാശക്തി കൊണ്ട് തോൽപ്പിച്ച് ലോകത്തിന് മാതൃകയായ ഗിന്നസ് ജേതാവ് ഗണേഷ് കുമാർ കുഞ്ഞിമംഗലം മുഖ്യാതിഥിയായി. ഡോക്ടർ ജയരാജ് പാലിയേറ്റീവ് ദിനാ സന്ദേശം നൽകി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M Ramakrishnan, Seema teacher, T V Sheeba, councillor T V Rajitha എന്നിവർ സംസാരിച്ചു. പാലിയേറ്റീവ് രംഗത്തെ സജീവ സാന്നിധ്യങ്ങളായ മുകുന്ദൻ, doctor V C Raveendran, Fayis Kavvayi, Farooq metro, doctor Suja Vinod, doctor Sajan Vilasini, Geetha Santhosh, Radhakrishnan, C Jeenia Joseph, community nurse Sreeja തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഉത്സവ പ്രതീതി പകർന്ന് സംഗീത സാന്ത്വനം, സുംബ നൃത്തം, ഫ്ലാഷ് മോബ് എന്നീ കലാപരിപാടികൾ കാണികൾക്ക് ആവേശമായി. ക്രസന്റ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളും പയ്യന്നൂർ എം ആർ സി ഡിയിലെ കൊച്ചു കൂട്ടുകാരും പയ്യന്നൂർ പകൽ വീട് കുടുംബാംഗങ്ങളും നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പരിചരണാർഹരും കൂട്ടിരിപ്പുകാരും ഒത്തുചേർന്നപ്പോൾ ദിനാചരണ പരിപാടികൾ സ്നേഹോത്സവമായി മാറി. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.